നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും സർക്കാരും ഫോറം ഫോർ പിണറായി ആയെന്നും അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കേരളത്തിലെ സി പി എമ്മിന് ബംഗാളിന്റെ ഗതി വരുമെന്നും സംസ്ഥാന നേതാക്കൾ കേന്ദ്ര കമ്മിറ്റിയെ അറിയിച്ചു. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പരാജയം സി പി എം കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്യണമെന്നും ഒരു കാരണവശാലും കേരളത്തിന് വിട്ടുകൊടുക്കരുതെന്നും സി പി എം സംസ്ഥാന നേതാക്കളിൽ ഒരു വിഭാഗം സീതാറാം യെച്ചൂരിയെ അറിയിച്ചു. ഇലക്ഷനിൽ തോറ്റതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം കേന്ദ്ര കമ്മിറ്റി തള്ളും. നേതൃയോഗം നടക്കുന്ന അഞ്ച് ദിവസം പിണറായിക്ക് നിർണായകമാണ്. രണ്ടായിരത്തി നാലിൽ മുഖ്യമന്ത്രി എ കെ ആന്റണി അനുഭവിച്ച അതേ പ്രതിസന്ധിയിലൂടെയാണ് പിണറായിയും കടന്നുപോകുന്നത്. രണ്ടായിരത്തി നാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കൂട്ടത്തോടെ തോറ്റപ്പോൾ ആന്റണി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരുന്നു. സി പി എമ്മിന് കേരളത്തിലുണ്ടായ നിരാശാജനകമായ പരാജയത്തിന്റെ കാരണങ്ങൾ മനസ്സിലാക്കാനുള്ള ആഴത്തിലുള്ള ആത്മപരിശോധന ഏത് വിധത്തിൽ വേണമെന്ന് പാർട്ടി കേന്ദ്ര കമ്മിറ്റി തീരുമാനിക്കും. ഈ മാസം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ ഡൽഹിയിലാണ് സി സി ചേരുന്നത്. കഴിഞ്ഞ ഒൻപതിന് ചേർന്ന പോളിറ്റ് ബ്യൂറോയാണ് ആഴത്തിലുള്ള ആത്മപരിശോധന നിർദ്ദേശിച്ചത്. കോൺഗ്രസിന്റെ വോട്ടുകളാണ് ബി ജെ പിക്ക് കൂടുതലായി ലഭിച്ചത്. കേന്ദ്രത്തിൽ കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജനം രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ വോട്ട് ചെയ്തതാണ് എന്നിങ്ങനെ പരാജയത്തിനുള്ള പല വ്യാഖ്യാനങ്ങൾ കേരളത്തിലെ പി ബി അംഗങ്ങൾ നൽകിയെന്നാണ് സൂചന. പാർട്ടിയുടെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്നുള്ള പിഴവുകൾ എന്തെങ്കിലും കൂടി പരാജയത്തിന് കാരണമായോ എന്നും വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. അതിനാൽ സംസ്ഥാനത്ത് നടക്കുന്ന അവലോകനം കൂടി കേൾക്കാമെന്ന തീരുമാനത്തിലാണ് ദേശീയ നേതൃത്വം. ഇന്ന് തുടങ്ങുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും മറ്റു പങ്കെടുക്കും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിണറായി ഫോറമായി മാറിയെന്നും അതിനാൽ തിരുത്തലിന് പി ബി മുൻകൈ എടുക്കണമെന്നും കേരളത്തിലെ ഒരു വിഭാഗം നേതാക്കൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പിണറായി വിജയൻ തുടർഭരണം സാധ്യമാക്കിയത് കണക്കിലെടുത്ത് കേരളത്തിലെ കാര്യങ്ങൾ തീർത്തും തലയിടാതെ സുരക്ഷിതമായ അകലം പാലിക്കുക എന്നതാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ രീതി. അതിൽ ഇനി മാറ്റമുണ്ടാകുമോ എന്നാണ് വ്യക്തമാകേണ്ടത്. സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളിൽ പി ബിയിലെ പ്രധാനികളുടെ സാന്നിധ്യം തീരെ കുറയുകയെന്ന സ്ഥിതി രൂപപ്പെട്ടിരുന്നു. എം എ ബേബിയും എ വിജയരാഘവനും ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പി ബി അംഗങ്ങൾ എന്ന നിലയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും പിണറായിക്ക് മുൻപിൽ അശക്തരാണ്. നേരത്തെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള എസ് ആർ പി പങ്കെടുക്കുമ്പോൾ മൂല്യം പോലും സംസ്ഥാന കമ്മിറ്റി ഇരുവർക്കും നൽകാറില്ലെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. സംസ്ഥാനത്തെ ഭരണം മെച്ചപ്പെടുത്താനുള്ള യോഗങ്ങളിൽ പി ബിയിലെ പ്രധാനികൾ പങ്കെടുക്കാതിരുന്നതും സുരക്ഷിത അകല സമീപനമായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. യോഗങ്ങളിൽ സർക്കാരിനെതിരെ വിമർശനമുയർന്നിരുന്നു. അതുൾക്കൊണ്ടുള്ള മാറ്റം എന്തെങ്കിലും മുഖ്യമന്ത്രിയുടെ നടപടികളിൽ പ്രതിഫലിച്ചില്ല. കോൺഗ്രസ് വിരുദ്ധതയിലും പൗരത്വ നിയമ ഭേദഗതിയിലും ഊന്നിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്നതും പിണറായിയുടേതായിരുന്നു. ഫലത്തിൽ ഭരണരീതിയും രാഷ്ട്രീയ ലൈനും തെരഞ്ഞെടുപ്പിൽ ദോഷമായി. എന്നാൽ അത്തരമൊരു ഏറ്റുപറച്ചിൽ പി ബിയിൽ ഉണ്ടായതുമില്ല. കേരള കോൺഗ്രസിന് സി പി എമ്മിന്റെ രാജ്യസഭാ സീറ്റ് കൈമാറുന്നത് മുൻകൂട്ടി പി ബിയിൽ ചർച്ച ചെയ്യാതിരുന്നതിൽ പിഴവില്ലെന്ന് ചില നേതാക്കൾ പറഞ്ഞു. സീറ്റുകൾ എൽ ഡി എഫിന്റേതായിരുന്നു. അത് ആർക്കൊക്കെയെന്ന് എൽ ഡി എഫ് തീരുമാനിച്ചു. സീറ്റ് സി പി എമ്മിനെങ്കിൽ ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്നും പി ബി ചർച്ച ചെയ്യുന്നുവായിരുന്നുവെന്നും അവർ വിശദീകരിച്ചു.
പിണറായിക്കെതിരെ നീങ്ങാൻ കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു. ഇനിയും പിണറായിയെ വെറുതെ വിട്ടാൽ കാര്യങ്ങൾ വഷളാകുമെന്ന് സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തിരിച്ചറിവിന് മുൻപേ ഉണ്ടായതാണെങ്കിലും കേരള നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തിനൊപ്പം നിന്നില്ല. ഇതുകൊണ്ടാണ് കേന്ദ്രത്തിന് ഇടപെടാൻ കഴിയാതിരുന്നത്. ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. കേരളത്തിൽ നിന്ന് പിണറായിക്കെതിരെ ശക്തമായ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അതാണ് യെച്ചൂരിയെ ധൈര്യശാലിയാക്കുന്നത്. പിണറായിയുടെ വിശ്വസ്തർ എന്ന നിലയിൽ നിൽക്കുന്നവർ പോലും പിണറായിക്കെതിരെ രഹസ്യ നീക്കങ്ങൾ സജീവമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ തോൽക്കുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെ സി പി ഐ നേതാക്കൾ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. പ്രചാരണം മുറുകുന്ന അവസാന ഘട്ടത്തിൽ ഇത്തരമൊരു റിപ്പോർട്ട് പാർട്ടി നേതാക്കളെ നിരാശരാക്കിയിരുന്നു. ഭരണവിരുദ്ധ വികാരം മാനേജ് ചെയ്യാൻ ഇടത് സ്ഥാനാർത്ഥികൾക്ക് കഴിയില്ലെന്ന് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് അറിയാമായിരുന്നു. തനിക്കും ജയിക്കാനാവില്ലെന്ന് ഐസക്കിന് അറിയാമായിരുന്നു. കെ കെ ശൈലജയുടെ ചിന്തയും ഇത് തന്നെയായിരുന്നു. ഐസക്കിനെയും ശൈലജയെയും തോൽപ്പിക്കാൻ സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ ശ്രമം നടന്നു. ലീഗ് അധ്യക്ഷൻ തന്നെ B J P C P M കേരളത്തിൽ നിലനിൽക്കുന്നതായി തുറന്നടിച്ചു. സി പി എമ്മിനെതിരെ അതിനുള്ളിൽ തന്നെ പടക്കം പൊട്ടി തുടങ്ങിയിരിക്കുന്നു. ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് നടന്നത് കേരളത്തിൽ ഇരുപത്തിനാല് ഉപതെരഞ്ഞെടുപ്പുകളാണ്. ഇരു മുന്നണികളും പന്ത്രണ്ട് വീതം ഉപതെരഞ്ഞെടുപ്പ് വിജയങ്ങളിൽ വിജയിച്ചു. പതിനേഴ് ഉപതെരഞ്ഞെടുപ്പുകളിൽ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുന്നതാണ് മുന്നണികളുടെ ചരിത്രം. ഒരു സർക്കാർ ഭരിക്കുമ്പോൾ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഭരിക്കുന്ന പാർട്ടി ജയിക്കാറാണ് പതിവ്. ഭരിക്കുന്നവരെ ജയിപ്പിച്ചിട്ട് മാത്രമാണ് കാര്യമെന്ന് വോട്ടർമാർക്കറിയാം. എന്നാൽ ഏറ്റവും ഒടുവിൽ നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ പോലും വൻ ഭൂരിപക്ഷത്തിനാണ് ഇടതുമുന്നണി തോറ്റത്. തൃക്കാക്കരയിൽ നടന്ന സർക്കാർ വിരുദ്ധ തരംഗം പുതുപ്പള്ളിയിലും നിലനിന്നു. തൃക്കാക്കരയും പുതുപ്പള്ളിയും പോലെ കേരളത്തിലെ ഇടതുമുന്നണിയുടെ തോൽവി സി പി എമ്മിൽ മാത്രമല്ല സ്വന്തം ക്യാബിനറ്റിൽ പോലും പലരും ആഗ്രഹിച്ചിരുന്നു. സി പി ഐക്ക് ഇടതുമുന്നണി ജയിക്കുന്നതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ക്രൈസ്തവ സഭകളെയും മുസ്ലിം സമുദായത്തെയും കയ്യിലെടുത്ത് കേരളത്തെ കയ്യിലെടുക്കാൻ പിണറായി കൊണ്ടുപിടിച്ച ശ്രമമാണ് നടത്തിയത്. എന്നാൽ എല്ലാം വിഫലമായി. കോൺഗ്രസ് ഒരു ബഫർ സോൺ പോലെയാണ് കേരളത്തിൽ പ്രവർത്തിച്ചത്. എല്ലാ നേതാക്കളും ഒരു മനസ്സിൽ പ്രവർത്തിച്ചു. എണ്ണയിട്ട യന്ത്രം പോലെയാണ് കോൺഗ്രസ് പ്രവർത്തിച്ചത്. സി പി എമ്മിൽ നിന്ന് വരെ വോട്ട് മറിക്കാൻ സതീശനും ടീമിനും കഴിഞ്ഞു. ഇതിൽ എന്താണ് മാന്ത്രികതയെന്ന് കോൺഗ്രസ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ മാന്ത്രികതയല്ല, ഭരണവിരുദ്ധ തരംഗമാണെന്ന് പറയേണ്ടി വരും. കേരളത്തിൽ കോൺഗ്രസിന് ഗംഭീരമായ വിജയം ലഭിച്ചതിനൊരു കാരണം മാത്യു കുഴൽനാടനാണ്. അതിന്റെ പ്രതിഫലനം കുഴൽനാടന്റെ പ്രചാരണത്തിൽ കാരണം കാണാമായിരുന്നു. കാരണം ജനങ്ങളുടെ പിണറായി വിരുദ്ധത പൂർണ്ണമായി മുതലാക്കിയത് കുഴൽനാടനാണ്. കേരളത്തിൽ ഇന്ന് നടക്കുന്ന സംഘടിത കൊള്ളയും സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതിയുമാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. കേരളം അത് അംഗീകരിച്ചു. ഇതായിരുന്നു പോരാട്ടത്തിന്റെ തുടക്കം. എല്ലാ തെറ്റുകളിലും ഒരു തെളിവ് ബാക്കി നിൽക്കുമെന്ന് മാത്യു പറഞ്ഞിരുന്നു. അതാണ് സി എം ആർ എൽ വഴി പുറത്തു വന്നത്. സി പി എം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഒന്നും നൽകുന്നില്ല. വീണയ്ക്ക് കരിമണൽ കമ്പനിയിൽ നിന്ന് ഈ തുക ലഭിച്ചിട്ടുള്ളൂ എന്ന് പറയാൻ സി പി എമ്മിന് കഴിയുമോ? ഇതുപോലെ എത്ര കമ്പനികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമാണ് പണം കൈപ്പറ്റിയിട്ടുള്ളതെന്നും കേരളം ചോദിച്ചു. കടലാസ് കമ്പനികൾ സൃഷ്ടിച്ച് കള്ളപ്പണം വെളുപ്പിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എക്സാലോജിക്കിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് അടക്കം താൻ പുറത്തുവിട്ടിരുന്നു. കമ്പനിയുടെ രേഖകൾ പ്രകാരം എഴുപത്തിമൂന്ന് ലക്ഷം രൂപ നഷ്ടത്തിൽ അവസാനിപ്പിച്ചു. എന്നിട്ടും എങ്ങനെയാണ് പണം കയ്യിൽ ബാക്കിയുണ്ടാവുക? ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഏറ്റവും പ്രധാന കണ്ടെത്തൽ മറ്റൊന്നാണ്. എക്സാലോജിക് ഓഡിറ്റ് റിപ്പോർട്ടിൽ എഡ്യൂക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് തങ്ങളുടെ പ്രധാന ബിസിനസ് എന്ന് പറയുന്നുണ്ട്.
കരിമണൽ കമ്പനിക്ക് വിദ്യാഭ്യാസവുമായി എന്താണ് ബന്ധമെന്നും അദ്ദേഹം ചോദിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണയുടെയും വീണയുടെ കമ്പനിയുടെയും സെക്യൂരിറ്റി ആയിട്ടാണ് ഇത്രയും നാൾ നിന്നത്. കുറഞ്ഞ പക്ഷം ഒന്നേ മുക്കാൽ കോടി രൂപയെങ്കിലും കൈപ്പറ്റിയെന്ന് പറയാനെങ്കിലും മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും തയ്യാറായില്ല. ഇനി ഇതായിരിക്കില്ല അവസ്ഥ. പിണറായി കുടുംബം ആരോപണത്തിൽ വീണാൽ അദ്ദേഹം തന്നെ അത് നേരിടേണ്ടി വരും. സി പി എം നിശബ്ദരായതിനാൽ തന്റെ വാദങ്ങൾ ശരിയെന്ന് തെളിഞ്ഞുവെന്ന വിലയിരുത്തലാണ് മാത്യുവിന്. ഇത് ശരിയായിരുന്നു. അവസാനം വരെ മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ല. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ആരെയും ആവേശിപ്പിച്ചില്ല. എം വി ഗോവിന്ദൻ തീർത്തും നിസ്സാരനായി. എല്ലാം മനസ്സിലാക്കിയത് സീതാറാം യെച്ചൂരിയാണ്. പിണറായി തോറ്റതിൽ സന്തോഷിക്കുന്നതും സീതാറാം യെച്ചൂരിയാണ്. ഉമ്മൻചാണ്ടിയെ അകാല മൃത്യുവിന് ഇരയാക്കിയത് സി പി എം ആണെന്ന് കോൺഗ്രസ് ജയിച്ചപ്പോൾ കേരളം സമ്മതിച്ചു. കേരളം നൽകുന്നത് പിണറായിക്കുള്ള കായ ചികിത്സയാണ്. എന്നിട്ടും വീണയുടെ വിഷ്ണുലോകമാക്കാനാണ് പിണറായി ശ്രമിച്ചത്. അതിനാണ് അഞ്ചു ദിവസം കൊണ്ട് തീരുമാനമാകാൻ പോകുന്നത്. കേരളത്തിൽ ഇടത് തകർന്നപ്പോൾ തോറ്റത് സ്ഥാനാർത്ഥികളല്ല, പിണറായി തന്നെയാണ്. പിണറായി തോൽപ്പിച്ചത് അദ്ദേഹത്തിന്റെ മകൾ കൂടി ചേർന്നാണ്. കൃത്യമായ ഭരണവിരുദ്ധ വികാരമാണ്. തനിക്കും തന്റെ കുടുംബത്തിനുമെതിരെ ഉയർന്ന എല്ലാ ആരോപണങ്ങളും മൗനത്തിലൂടെ സമ്മതിച്ച മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ് കേരളം പറഞ്ഞത്. പല നേതാക്കളും പിണറായിക്ക് വിശ്രമം അനുവദിക്കണമെന്ന അഭിപ്രായക്കാരാണ്. കേരളത്തിൽ ഇടതുമുന്നണി തോൽക്കാൻ കാരണം മോദി വിരോധമാണെന്ന പിണറായിയുടെ നിയമസഭാ പ്രസംഗം ജനത്തിനൊപ്പം സി പി എം നേതാക്കളും പുച്ഛിച്ചു തള്ളി. യെച്ചൂരിക്ക് മുന്നിൽ തല കുനിച്ച് പിണറായി ഇരിക്കുന്ന ചിത്രം രചിക്കാൻ പോകുന്നത് പുതിയ കേരളത്തിന്റെ സി പി എം രാഷ്ട്രീയമാണ്.